നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ചേച്ചിയുടെ വിവാഹത്തിന് പണം സ്വരൂപിക്കുന്നതിനായി മെഴുകുതിരി കച്ചവടം ചെയ്ത് 11-കാരി. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ കൊച്ചുമിടുക്കിക്ക് സ്നേഹ സമ്മാനവുമായി ബോച്ചെ. കൊല്ലം ഇരവിപുരം കോൺവെന്റ് നഗറിൽ താമസിക്കുന്ന സാന്ദ്ര മരിയ എന്ന 11-കാരിയാണ് സ്വന്തം ചേച്ചിയുടെ വിവാഹത്തിന് പണം സ്വരൂപിക്കുന്നതിനായി മെഴുകുതിരി കച്ചവടം ചെയ്തത്. ഇത് മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ബോച്ചയുടെ സ്നേഹസമ്മാനം പെൺകുട്ടിയെ തേടിയെത്തിയത്. ബോച്ചെ പാർട്ണർ എന്ന ബ്രാൻഡിൽ ഫ്രാഞ്ചൈസി സൗജന്യമായി നൽകുകയായിരുന്നു ബോച്ചെ. ഇനിയുള്ള കാലം സുഖമായി ജീവിക്കാനാണ് ബോച്ചെ പാർട്ണർ ഫ്രാഞ്ചൈസി നൽകിയത്. ഇതുകൂടാതെ ചേച്ചിയുടെ വിവാഹം നടത്തി കൊടുക്കുമെന്നും ബോച്ചെ ഉറപ്പു നൽകി. ബോച്ചെ ടീ ഒരു പാക്കറ്റിന് 40 രൂപയാണ് വില. അതോടൊപ്പം സൗജന്യമായി ഒരു ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റും ലഭിക്കും. ദിവസേന ഒരു ഭാഗ്യവാന് 10 ലക്ഷം രൂപ സമ്മാനവും കൂടാതെ 13,704 പേർക്ക് 25,000, 15,000, 50,000, 1000, 100 എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകളും ലഭിക്കും. ബമ്പർ പ്രൈസ് 25 കോടി രൂപയാണ്. www.bochetea.com എന്ന വെബ്സൈറ്റിലൂടെ വാങ്ങുന്നതിനു പുറമെ കടകളിൽ നിന്നും ബോച്ചെ ടീ വാങ്ങാവുന്നതാണ്. ദിവസേന രാത്രി 10:30-ന് നറുക്കെടുപ്പ് വിജയികളുടെ വിവരങ്ങൾ ബോച്ചെ ടീയുടെ വെബ്സൈറ്റിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയും അറിയിക്കും. ബോച്ചയുടെ ഈ പദ്ധതിയിലൂടെ നിരവധി പേർക്കാണ് ക്യാഷ് പ്രൈസുകൾ ലഭിച്ചത്. ഇതോടൊപ്പം തന്നെ ചാരിറ്റിയും ചെയ്യുന്ന ബോച്ചെയാണ് ഇപ്പോൾ മെഴുകുതിരി വിറ്റ കുരുന്നിനും സ്നേഹസമ്മാനവുമായി എത്തിയത്.
കണ്ടപ്പോ എനിക്ക് വിഷമം തോന്നി. അപ്പോ അനിയത്തിക്കുട്ടി ഒന്നും പേടിക്കണ്ട, ചേച്ചിയുടെ കല്യാണം നടത്താൻ Boche and Boche fans charitable trust ടീമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. പുറമെ ഇനിയുള്ള കാലം മെഴുതിരി മാത്രം വിറ്റ് ജീവിക്കണ്ട, നല്ല ലാഭമുള്ള കച്ചവടം ഞാൻ തരാം. നിങ്ങളൊരു ബിസിനസ്സുകാരി തന്നെയാണ്, പക്ഷെ പഠിപ്പ് നടക്കണം കേട്ടാ, കച്ചവടം സൈഡിൽ മതി. ബോച്ചെ ടീയുടെ ബോച്ചെ ടീ ലക്കി ഡ്രോ ബിസിനസിന്റെ ഫ്രാഞ്ചൈസി എന്റെ ബോച്ചെ പാർട്ട്ണറായിട്ട് ഞാനൊരു കടയിട്ട് തരാൻ പോവാണ്.